സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ സജീവമായി നിൽക്കുന്ന നടിയാണ് താര കല്യാൺ. അന്തരിച്ച നടി സുബ്ബലക്ഷ്മിയുടെ മകളും നടി സൗഭാഗ്യ വെങ്കിടേഷിന്റെ അമ്മയുമാണ് താര. താര കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇടയ്ക്കിടെ തരംഗമാകാറുണ്ട്. പലപ്പോഴും യൂട്യൂബ് ചാനൽസിലൂടെ പങ്കുവയ്ക്കുന്ന വീഡിയോസിലൂടെയാണ് നടി തന്റെ വിശേഷങ്ങൾ തുറന്നു പറയാറുള്ളത്. അത്തരത്തിലൊരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ താരയും മകളായ സൗഭാഗ്യയും എത്തിയത്. മുൻപ് ശബ്ദം പോയതുകൊണ്ട് താരയ്ക്ക് വലിയൊരു സർജറി ചെയ്തിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. താരയ്ക്ക് വേണ്ടി മകൾ സൗഭാഗ്യ വെങ്കിടേഷാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അമ്മയുടെ അസുഖത്തെക്കുറിച്ചാണ് സൗഭാഗ്യ വെങ്കിടേഷ് പറഞ്ഞത്. വർഷങ്ങളായി അമ്മയുടെ ശബ്ദത്തിന് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഗോയിറ്ററിന്റെ വളർച്ചയായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിന്റെ പ്രശ്നമായിരിക്കാം എന്നൊക്കെയാണ് ഞങ്ങൾ കരുതിയത്. ടെൻഷൻ വരുന്ന സമയത്തും വഴക്കിടുമ്പോഴും ഒക്കെയാണ് ശബ്ദം അമ്മയുടേത് പൂർണ്ണമായും അടഞ്ഞു പോകുന്നത്. ഒരുപാട് ട്രീറ്റ്മെന്റുകളും നടത്തിയെങ്കിലും ഒന്നും തന്നെ ഫലമുണ്ടായില്ല. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് തൈറോയിഡിന്റെ സർജറിയും ചെയ്തതാണ്. ഇപ്പോൾ ശരിക്കും എന്താണ് അമ്മയുടെ ശബ്ദത്തിന്റെ പ്രശ്നമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്നൊരു എന്നൊരു രോഗാവസ്ഥയാണ് ഇത്. എന്നൊരു രോഗാവസ്ഥയാണ് ഇത്. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമൽ ആകുന്ന സമയത്ത് സംഭവിക്കുന്ന അവസ്ഥയാണ്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്റ്റർ എന്ന സ്റ്റേജിലാണ് ഇപ്പോൾ അമ്മയുടേത്. സംസാരിക്കുന്ന സമയത്ത് അമ്മ ഒരുപാട് സ്ട്രെയിൻ ചെയ്യുന്നു. നമ്മളെപ്പോലെ ഈസി അല്ല സംസാരിക്കാൻ. തൊണ്ടയിൽ ആരോ മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെയുള്ള അവസ്ഥയാണ്. സ്ട്രെയിൻ ചെയ്യുമ്പോഴും അത് കൂടിക്കൂടി വരും. എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനുള്ള മരുന്നും ഇതുവരെ ഇല്ല. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാൻ രണ്ട് വഴികൾ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് ബോട്ടോക്സ് ആയിരുന്നു. അതാണ് അമ്മയ്ക്ക് ആദ്യം ചെയ്തത്. പക്ഷേ ആ സമയത്തായിരുന്നു അമ്മൂമ്മ മരിച്ചത്. ബോട്ടോക്സ് കഴിഞ്ഞാൽ പൂർണ്ണമായും വിശ്രമിക്കേണ്ടതാണ്. എന്നാൽ അമ്മൂമ്മയുടെ മരണത്തോടെ വിശ്രമിക്കാൻ സാധിച്ചില്ല. മരണം അറിഞ്ഞു വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. വീണ്ടും ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ആ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയായിരുന്നു. പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റ് സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞു നിൽക്കുന്ന സ്റ്റേജാണ്. പക്ഷേ മൂന്നാഴ്ച കഴിഞ്ഞാൽ ശബ്ദം തിരികെ കിട്ടും എന്നായിരുന്നു പറഞ്ഞത്. അത് തീർത്തും വ്യത്യസ്തമായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. ശബ്ദം തിരിച്ചു കിട്ടിയാലും പാട്ട് പാടാനൊന്നും സാധിക്കില്ലെന്നും പറഞ്ഞു. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ലെന്ന് പ്രത്യേകം അവർ പറഞ്ഞിട്ടുമുണ്ട്. പാട്ടുകാർക്കാണ് ഈ അവസ്ഥ വരുന്നതെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വേറെ തരത്തിലാണ്. ഇത് ഒറ്റപ്പെട്ട രോഗാവസ്ഥയല്ല. കേരളത്തിൽ തന്നെ ഈ രോഗം വരുന്ന പലരുമുണ്ട്. എന്നാൽ മൂന്നാഴ്ച കഴിഞ്ഞിട്ടും അമ്മയ്ക്ക് സൗണ്ട് ഇപ്പോൾ തിരിച്ചു കിട്ടിയിട്ടില്ല എന്ന വിഷമത്തിലാണ് താരാ കല്യാണും സൗഭാഗ്യ വെങ്കിടേഷും. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ലെന്നും പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കിനി വഴിയുള്ളൂ എന്നാണ് താരങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം താരാ കല്യാണിന്റെ ശബ്ദം വേഗം തിരികെ കിട്ടട്ടെ എന്ന് പറയുകയാണ് ആരാധകർ.